എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ജൂൺ മാസഫലത്തിൽ ഇന്ന് പറയുന്നത് തുലാക്കൂറുകാരുടെയും വൃശ്ചികക്കൂറുകാരുടെയും പൊതുവായി വരുന്ന ജൂൺ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യം നമുക്ക് തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഏതെന്നും അവരുടെ ജൂൺ മാസഫലം പൊതുവെ എങ്ങനെയെന്നും നമുക്ക് ചിന്തിക്കാം. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദം, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ഈ ജൂൺ മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ കാരണമായി തീരും തുലാക്കൂറുകാർക്ക് എന്ന് പറയാവുന്നതാണ്. വ്യാഴത്തിന്റെ അഷ്ടമത്തിലേക്കുള്ള മാറ്റം സാമ്പത്തികമായി ചില പ്രതിസന്ധിക്കൊക്കെ കാരണമായി തീരാവുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ചുള്ള ചെലവുകളും ജൂൺ മാസത്തിൽ വന്ന് ഭവിക്കുന്നതായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ തന്നെ രവിയുടെ മാറ്റം, ഇടവത്തിലേക്കുള്ള രവിയുടെ മാറ്റവും ചില രോഗങ്ങൾക്കുമൊക്കെ കാരണമായി തീരാവുന്നതാണ്. അത്തരം രോഗാവസ്ഥകൾ വന്നാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ ചികിത്സ തേടാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വരാവുന്ന ദോഷവശങ്ങളെന്ന് പറയാവുന്നത്. എന്നിരുന്നാലും ഗുണദായകമായ മറ്റനവധി ഫലങ്ങൾ ജൂൺ മാസത്തിൽ തുലാക്കൂറുകാർക്ക് വന്ന് ഭവിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ളവരെ, കലാകാരന്മാർക്കൊക്കെ അനുകൂലമായൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. തുലാക്കൂറിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ വിജയമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ കലാകാരന്മാർക്കൊക്കെ സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള ചെലവുകളും വന്ന് ഭവിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വളരെ അനുകൂലമായ കാലഘട്ടമാണെങ്കിൽ പോലും മാനസിക ക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന ചില ഘടകങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യതയുള്ളൊരു ഒരു മാസമാണ് ജൂൺ മാസം. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ പല ഘടകങ്ങളും വന്ന് ചേരുന്നതാണ്. എങ്കിലും വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർ ജൂൺ മാസത്തിന് ശേഷം അതിന് ശ്രമിക്കുന്നതായിരിക്കും ഉചിതമായിട്ടുള്ളത്. എങ്കിലും ജൂൺ മാസത്തിൽ തന്നെ പ്രാരംഭ നടപടികളൊക്കെ ചെയ്യാവുന്നതാണ്. എങ്കിലും ജൂൺ മാസം കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും ഉചിതമായിട്ടുള്ളത്. ഈ മാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ അനുസരിച്ച് പോകേണ്ടതാണ്. അതായത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, വൈഷ്ണവ ക്ഷേത്ര ദർശനം, വഴിപാടുകളൊക്കെ ചെയ്തു പോവുക. ഒപ്പം ശിവക്ഷേത്രത്തിൽ ദർശനം, ശിവന് ധാര, അതുപോലെ തന്നെ ശിവപഞ്ചാക്ഷരിയൊക്കെ ജപിച്ച് പോകുന്നത് തുലാക്കൂറിൽപ്പെട്ടവർക്ക് ജൂൺ മാസത്തിൽ വളരെ ഗുണ ഗുണദായകമായ ഘടകങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു പോകേണ്ടത് അനിവാര്യമാണ്. ഒപ്പം ഓരോ മതവിശ്വാസികളും അവരവരുടെ മതപരമായ ചടങ്ങുകൾ അനുസരിച്ച് പോകേണ്ട ഒരു മാസമാണ് ജൂൺ മാസം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ തുലാക്കൂറിൽപ്പെട്ടവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. വളരെ അനുകൂലമായ ഒരു മാസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം എന്ന് പറയാവുന്നതാണ്. വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് തന്നെ സാമ്പത്തികമായ വളരെയേറെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു മാസമാണ്. പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ ചൊവ്വയുടെ മാറ്റവും വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. രണ്ട് രുചക മഹായോഗത്തിന് സമാനമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു മാസമാണ് ജൂൺ മാസം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്ന് കരുതി രുചക മഹായോഗമല്ല, പലരും അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ അല്ല. കാരണം മഹായോഗങ്ങളെല്ലാം തീരുമാനിക്കുന്ന ലഗ്നാലാണ്, ചന്ദ്രാൽ അല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലും അതിന് സമാനമായ പല ഘടകങ്ങളും വന്നു ചേരുന്നതും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതുമായിരിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ടവർക്ക് ഉയർന്ന വിജയം രാഷ്ട്രീയത്തിലുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ യൂണിഫോം ധാരികളായിട്ടുള്ളവർ, അതായത് പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനുക്കുള്ള സാധ്യതകൾ, സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അധ്യാപകർ, ബിസിനസ്സുകാർ, ഡോക്ടേഴ്സ്, ടെക്നോളജിസ്റ്റുകൾ എന്നിങ്ങനെ നാനാ തുറകളിൽപ്പെട്ടവർക്കും വളരെ അനുകൂലമായ ഒരു മാസമായിരിക്കും ജൂൺ മാസം എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ വളരെ അനുകൂലമായൊരു മാസമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമൊക്കെ അനുകൂലമായൊരു മാസമാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷനുകൾക്ക് സാധ്യതയുള്ള മാസമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാൻ സാധ്യതയുള്ള മാസമാണ്. ഇങ്ങനെ മൊത്തത്തിൽ വളരെ അനുകൂലമായൊരു മാസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം എന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ വേണ്ടി ദൈവാധീനം കൂടി വരുത്തി പോകേണ്ടതാണ്. പ്രത്യേകിച്ച് ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ മറക്കാതിരിക്കുക. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം, ശിവന് ധാര എന്നിവയൊക്കെ നടത്തി പോകേണ്ടത് അനിവാര്യമാണ്. പിന്നെ ഓരോരോ വിശ്വാസികളും അവരുടെ അവരവരുടെ വിശ്വാസ പ്രമാണത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോയാൽ ജൂൺ മാസം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വൃശ്ചികക്കൂറുകാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി കാണാവുന്നതാണ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി കൂടുതൽ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ മറ്റു വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആയതിനാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതിരിക്കുക. മറ്റൊരു വിഷയമായി നമുക്ക് തീർച്ചയായും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.